വടകര സാൻഡ് ബാങ്ക്സിൽ തോണി മറിഞ്ഞ് ഒരാളെ കാണാതായി. ഒപ്പമുണ്ടായിരുന്ന മകൻ നീന്തി രക്ഷപ്പെട്ടു. വടകര പുറങ്കരയിൽ നിന്ന് മത്സ്യബന്ധനത്തിന് പോയ സുബൈറും മകൻ സുനീറുമാണ് തോണി മറിഞ്ഞ് അപകടത്തിൽപ്പെട്ടത്. ചൊവ്വാഴ്ച രാത്രി 11-ന് ശേഷമാണ് സംഭവം. മിനി ഗോവയുടെ സമീപം പുഴയും കടലും സംഗമിക്കുന്ന ഭാഗത്ത് മത്സ്യബന്ധനത്തിനിടയിൽ തോണി മറിയുകയായിരുന്നു. ശക്തമായ കാറ്റും ഒഴുക്കുമാണ് അപകടത്തിനിടയാക്കിയത്. തോണി മറിഞ്ഞതോടെ ഒഴുക്കിൽ സുനീർ നീന്തി കരപിടിച്ചെങ്കിലും പിതാവ് സുബൈർ ഒഴുക്കിൽപ്പെടുകയായിരുന്നു. പയ്യോളി പോലീസും വടകര കോസ്റ്റൽ പോലീസും നാട്ടുകാരും തിരച്ചിൽ നടത്തുകയാണ്. മറിഞ്ഞ തോണി കരയിലേക്ക് മാറ്റി.
ആളെ പേരെ അറിയുന്നു. അത് കഴിഞ്ഞിട്ട് ഈ സമയത്ത് പറഞ്ഞ പരിചയം പറഞ്ഞു പറഞ്ഞാൽ സംഭവം ഉണ്ടായി. പിന്നെ അങ്ങനെ അങ്ങോട്ട് ആൾക്കാരെ സംഭവിച്ചില്ല. വായ്മറിയാൻ ജീവിതം.